ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂട്ടായ്മയുടെ അതുല്യമായ ശക്തി, അതുമായി ബന്ധപ്പെട്ട ആ, ചിന്തകളിലാണ് നമ്മളുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് നമ്മൾ മുൻപ് ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുകയാണ്. ആദ്യ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണാൻ ശ്രദ്ധിക്കുക. ഈ ക്ലാസ്സിന് മുമ്പ് അത് കാണുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കൂട്ടായ്മയുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ ആ, പങ്കുവെച്ച് തുടങ്ങിയ ആദ്യ എപ്പിസോഡിൽ കൂട്ടായ്മയുടെ ശക്തി, തീർച്ചയായിട്ടും കൂട്ടായ്മയുടെ ശക്തി നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തിൽ നിന്നാണ്. ത്രിത്വൈക രഹസ്യം അത് ഒരു ഒരു വലിയ മിസ്റ്ററിയാണ്, മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പരിശുദ്ധാത്മാവ് വഴി അത് സഭയിലൊക്കെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ചൊക്കെ അനുഭവിച്ചറിയാൻ യാഥാർത്ഥ്യവുമാണല്ലോ അത്. അപ്പോൾ നമ്മൾ വിശ്വാസ തലത്തിലും യുക്തിപരമായ മേഖലയിലുമൊക്കെ ആ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഐക്യം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് സാത്താൻ ഇത്രമാത്രം ശക്തനായി ലോകത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം പിശാചുക്കളുടെ കൂട്ടായ്മയാണ്, അവർ തമ്മിലുള്ള ഐക്യമാണ്. പലപ്പോഴും നമുക്കുള്ളൊരു തെറ്റിദ്ധാരണ പിശാചുക്കൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്, അവർക്ക് വെറുപ്പും വിദ്വേഷമൊക്കെയാണുള്ളത് എന്നുള്ള ആ ഒരു അബദ്ധധാരണയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. പിശാചുക്കൾ ദൈവത്തെയും മനുഷ്യമക്കളെയും നശിപ്പിക്കുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യത്തിന് വേണ്ടി അവരൊറ്റക്കെട്ടായി ഒരുതരം പ്രത്യേക സ്നേഹത്തിൽ അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കിയുണ്ടായി. ദൈവത്തിൻ്റെ സർവശക്തി കൂട്ടായ്മയിൽ അടങ്ങിയിരിക്കുന്നു, സ്നേഹത്തിൽ അടങ്ങിയിരിക്കുന്നു. പിശാചിൻ്റെ ആ ഒരു ശക്തി, അവൻ്റെ വിജയത്തിൻ്റെ കാരണം കൂട്ടായ്മയിലായിരിക്കുന്നു. സഭ ഇത്രമാത്രം ജീർണതയിൽ കാണപ്പെടുന്നതിൻ്റെ കാരണം, കത്തോലിക്ക കുടുംബങ്ങൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം കൂട്ടായ്മയില്ലാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ആദ്യ പാപം തന്നെ ഉണ്ടാകുന്നൊരു കൂട്ടായ്മ കൊണ്ടാണ്. പിശാചുമായിട്ട് ഹവ്വ ഒരു കൂട്ടായ്മ ഉണ്ട്. അങ്ങനെ പിശാചിൻ്റെ ആ തെറ്റായ ആശയത്തോട് ഹവ്വ ഒരു താല്പര്യം പ്രകടിപ്പിച്ചു. അവർ ഏക ആശയക്കാരായി മാറി, അവിടെ കൂട്ടായ്മ ഉണ്ടായി. പിശാച് ഹവ്വയും തമ്മിൽ, അല്ലെങ്കിൽ പിശാചും ആദവും ഹവ്വയും തമ്മിൽ ഒരു കൂട്ടായ്മയുണ്ടായി. അങ്ങനെ ആദ്യ പാപം ഭൂമിയിലേക്ക് വരികയാണ്. പിന്നെ മറുവശമായിട്ട് പരിശുദ്ധ ത്രിത്വമായി നമ്മൾ ഒരു നല്ല കൂട്ടായ്മ, ശരിയായ കൂട്ടായ്മ ഉണ്ടാകണം. നിങ്ങൾ ഉറപ്പിച്ച് നോക്കൂ, പിശാചുമായി കൂട്ടായ്മ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആദവും ഹവ്വയും തമ്മിലുള്ള കൂട്ടായ്മ തകർന്നു. പിശാചുമായിട്ട് ഹവ്വ കൂട്ടായ്മ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതാ ആദവും ഹവ്വയും തമ്മിലുള്ള കൂട്ടായ്മ തകർന്നു.
എന്ന് പറഞ്ഞതുപോലെ പിശാച് സഭയിൽ പ്രവർത്തിച്ച് പിശാചുമായിട്ട് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ തെറ്റായ അറിവ് മൂലം ശരിയായ ജ്ഞാനമില്ലാതെ പിശാചിൻ്റെ സ്വാധീനത്തിൽപ്പെടുന്ന വ്യക്തികൾ അവരിത് അവരിലൂടെ ഇതാ സഭയിൽ അനൈക്യമുണ്ടാകുന്നു. കാരണം കൂട്ടായ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ സഭ ശക്തിപ്പെടും, ദൈവത്തിൻ്റെ തന്നെ അതേ ശക്തി ലോകത്തിൽ പ്രകടമാക്കുമെന്നറിയാവുന്ന പിശാച് ഒരു രീതിയിലും സഭയിൽ കൂട്ടായ്മ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സർവ്വവിധേനയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വിദഗ്ധനാണ് പിശാച്. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വിദഗ്ധനാണ് പിശാച്. ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുപോലെ തോന്നിപ്പിക്കത്തക്ക രീതിയിൽ ഭൂമിയിലുണ്ടാക്കി എന്നിട്ട് ആ വ്യാജത്തിലേക്ക് മനുഷ്യനെ ആകർഷിപ്പിക്കുകയാണ് സാത്താൻ്റെ കെണി. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചില സാധർമ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങളിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നതിൽ പിശാച് സാത്താൻ പുലർത്തുന്ന ചില സാധർമ്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ഒരു കാര്യം നമ്മൾ പറഞ്ഞു, ദൈവവുമായിട്ടുള്ള ദൈവത്തിൻ്റെ കൂട്ടായ്മ, ദൈവം ഒരു കൂട്ടായ്മയായിരിക്കുന്നു. ഇപ്പം പറഞ്ഞതുപോലെ നമ്മൾ പറയും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു, പിശാച് അതുപോലെ ഒരു കൂട്ടായ്മയെ നിലകൊള്ളുകയാണ്. ദൈവത്തെയും മനുഷ്യനെ നശിപ്പിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൽ ഒരു കൂട്ടായ്മ നിലകൊള്ളുകയാണ്. നമ്മൾ സഭയിൽ കാണപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഓരോ ദൈവമകനിലും ദൈവമകളിലും നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പിശാചിൽ അങ്ങനെ തന്നെ കാണപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുകയാണ്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാകേണ്ടതാണല്ലോ സ്നേഹം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പിശാചുക്കൾ തമ്മിൽ സ്നേഹത്തിലാണ്. പക്ഷേ അത് ശരിയായ സ്നേഹമല്ല, വ്യാജ സ്നേഹമാണ്, സത്യമില്ലാതുള്ള സ്നേഹമാണ്. പക്ഷേ ഇതാ അവർ തമ്മിൽ ഇടമുറിയാതെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ ആരംഭം മുതൽ യുഗാന്ത്യം വരെയും അവരിതാ ഇടമുറിയാതൊരു സ്നേഹത്തിലാണ് തങ്ങളുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി. ക്രിസ്ത്യാനി ഏറ്റവും അധികം പരിശീലിക്കേണ്ട ആ ഒരു പരസ്പര സ്നേഹം വ്യാജമായി ഇത് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്നേഹമെന്നുള്ള ആ ഒരു ആധ്യാത്മികതയൊക്കെ ലക്ഷ്യം വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യം, സാത്താന് നമ്മളിലേക്ക് വ്യാജ സ്നേഹം നൽകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നമ്മളൊരു സ്നേഹ കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ എൻ്റെ ആധ്യാത്മിക ലക്ഷ്യം സ്നേഹമാണ്, ഞാൻ സ്നേഹജീവിതമാണ് നയിക്കുന്നതൊക്കെ നമുക്ക് തന്നെ തോന്നിപ്പോകുന്ന സാഹചര്യം നമ്മൾ തന്നെ ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർമ്മിച്ചു കൊള്ളണം, ഒരു വ്യാജ സ്നേഹം സാത്താൻ നൽകാൻ വേണ്ടി പറ്റും.
പക്ഷേ നമ്മളിലുള്ള സ്നേഹം ദൈവത്തിൻ്റെ സ്നേഹമാണോ സാത്താൻ്റെ സ്നേഹമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഒരു പ്രധാനപ്പെട്ട വഴിയുണ്ട്. അത് നമ്മൾ യേശുക്രിസ്തുവിന്, ദൈവത്തിൻ്റെ ഏകജാതനായ ഈശോ മിശിഹായ്ക്ക് നമ്മുടെ ജീവിതം പരിപൂർണമായി സമർപ്പിക്കുകയും അവിടുത്തെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും അവിടുന്ന് സ്ഥാപിച്ച അവിടുത്തെ ഏക സഭയായ പരിശുദ്ധ കത്തോലിക്കാ സഭയോട് അഗാധമായ സ്നേഹബന്ധത്തിലായിരിക്കുകയും സഭയുടെ എല്ലാ പ്രബോധനങ്ങളെയും ഹൃദയപൂർവ്വം സ്വീകരിച്ചത് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന സ്നേഹം യഥാർത്ഥ പരസ്പര സ്നേഹമായി തീരുന്നത്. അല്ലാത്ത രീതിയിൽ ഈ ഇതിലേക്കൊന്നും വരാതെ, ഈശോയുടെ ഹൃദയബന്ധമില്ലാതെ, ഈശോയുടെ വചനങ്ങളോട് ബന്ധമില്ലാതെ, സഭയോടും സഭാപ്രബോധനങ്ങളോടും ബന്ധമില്ലാതെയുള്ള നമ്മളിലെ സ്നേഹം അത് സാത്താൻ്റെ ഒരു കെണിയായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളെ അടുത്തേക്ക് ഒത്തിരി സ്നേഹവുമായിട്ട് ചില വ്യക്തികൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മുടെ അടുത്തേക്ക് ചില വ്യക്തികൾ സ്നേഹവുമായിട്ടൊക്കെ വരുമ്പോൾ അവരിലെ സ്നേഹം സത്യത്തിലുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡം കൂടി ഇതാണ്. ഇവർക്ക് ഈശോയുമായിട്ടുള്ള ബന്ധം എന്തുമാത്രമുണ്ട്, ഇവർക്ക് സഭയുമായി എന്തുമാത്രം ബന്ധമുണ്ട്, ഇവർക്ക് വചനങ്ങളുമായി സഭാപ്രബോധനവുമായി എന്തുമാത്രം ബന്ധമുണ്ട്. അതിനടിസ്ഥാനത്തിൽ വേണം അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹവും സഹാനുഭൂതിയും സത്യവും യഥാ യാഥാർത്ഥ്യമുള്ളതാണ് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി. നമ്മളുടെ യുവജനങ്ങളും അല്ലെങ്കിൽ അനേകരും മനുഷ്യർ അനേകരും വഴിതെറ്റിപ്പോകുന്നത് ഈ ഒരു അളവുകോൽ കൊണ്ട് അളക്കാൻ ശ്രമിക്കാതെ സ്നേഹ ഒരു സ്നേഹത്തെ സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു, കാരണം ഏറ്റവും അധികം കള്ളനാണയങ്ങളുള്ളൊരു ഒരു മേഖലയും സ്നേഹത്തിൻ്റെ മേഖലയാണല്ലോ. ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങി എന്തായിരുന്നു? ദൈവ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സഭ എന്തൊക്കെ കാര്യങ്ങൾ ജീവിക്കേണ്ടതായിട്ടുണ്ടോ അതിൻ്റെ തന്നെ ഒരു വലിയ ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു, ഇനി വിശ്വാസം. യാക്കോബ് ശ്ലീഹ പറയുന്നത് ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കുന്നു നല്ലത് തന്നെ, സാത്താനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, അവൻ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെക്കാൾ വലിയ വിശ്വാസമാണ് ദൈവമുണ്ടെന്ന കാര്യത്തിൽ അവന്. പക്ഷേ ആ വിശ്വാസം അവനെ അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അവൻ്റെ ഉള്ളിലുള്ളത് ദൈവിക പുണ്യമായ വിശ്വാസമല്ല. ക്രൈസ്തവ വിശ്വാസം സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമാകുന്നതാണ്. ഏകരക്ഷകനായ ഈശോയെ കർത്താവ് രക്ഷകനായി ഏറ്റുപറയുന്നതാണ്. ഇതൊന്നും സാത്താൻ ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ദൈവവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൻ്റെ ഒരു വ്യാജ അവനിലുമുണ്ട്. നമുക്ക് പിന്നെ ക്രിസ്ത്യാനിക്ക് വിശ്വാസമുണ്ടോ? ഉണ്ട്. ക്രിസ്ത്യാനിയുടെ വിശ്വാസം എങ്ങനെയൊക്കെയായിരിക്കും? കഴിഞ്ഞിടയ്ക്ക് ഞാൻ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുകയായിരുന്നു. ഒരു യുവതിയായൊരു ഒരു സഹോദരി പറഞ്ഞതാണ്, വർഷങ്ങളോളമായിട്ട് ഈശോയുമായി നല്ല ബന്ധ ബന്ധത്തിലാണെന്ന് പറയുന്നു. അവർ പല ആത്മീയ മേഖലകൾ വ്യാപരിക്കുന്നുണ്ട്. ഒത്തിരിയേറെ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് മനസ്സിലായൊരു കാര്യം, ആ ഈശോയുടെ സ്നേഹമുണ്ട്, പക്ഷേ എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള വിശ്വാസമാണ് അവർ മനസ്സിലുള്ളത്. ആ ഈശോയുടെ സ്നേഹമുണ്ട്, ഈശോയുടെ വിശ്വാസമുണ്ട്. എന്താ ഈശോയുടെ വിശ്വാസം? എല്ലാ മതങ്ങളിലെയും മതസ്ഥാപകരെ പോലെ തന്നെ ഒരു മതസ്ഥാപകൻ ഈശോ. ഞാൻ കത്തോലിക്ക സഭയിലായിരിക്കുന്നത് കൊണ്ട്, ക്രിസ്ത്യാനി ആയിരിക്കുന്നത് ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം കൊണ്ട് ഈശോയിൽ നിന്നൊന്നും ലഭിക്കുകയില്ല. ഈ വിശ്വാസം സാത്താൻ കൊടുക്കുന്ന വിശ്വാസമാണ്. പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ വിശ്വാസമാണ് നമുക്ക് ആവശ്യമായിട്ടിരിക്കുന്നത്. ഇപ്പം പറഞ്ഞതുപോലെ ഈ ദൈവികപുണ്യമായ വിശ്വാസത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാത്താൻ ഉണ്ടാക്കി വെച്ച് അത് വിതരണം ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് വചനം. നമ്മൾ ഈ കാലഘട്ടത്തിൽ ദൈവവചനം വായിക്കുന്നതിനും പഠിക്കുന്നതിനും ഒത്തിരിയേറെ ശ്രദ്ധ കാണിക്കുന്നുണ്ട്. ഞങ്ങ ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്ന ഒരു സഹോദരൻ, അദ്ദേഹവും ഒരിക്കൽ പറഞ്ഞൊരു കാര്യം, സൺഡേ ക്ലാസ്സിൽ അല്ലെങ്കിൽ സൺഡേ സ്കൂളിലൊക്കെ ഇങ്ങനെ ബൈബിൾ ക്വിസിൻ്റെയൊക്കെ എക്സാം നടത്താറുണ്ടല്ലോ. അപ്പോൾ അത് അദ്ദേഹം പറയുകയായിരുന്നു, ബൈബിൾ ക്വിസിൻ്റെ എക്സാമിന് സാത്താൻ വന്ന പരീക്ഷ എഴുതുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം അവന് ലഭിക്കുമെന്ന്. എന്താ കാരണം? ബൈബിളിനെക്കുറിച്ച് ഭയങ്കര, ഒരുപക്ഷെ വിശുദ്ധ ബൈബിളിലെ മുഴുവൻ വചനങ്ങളും പിശാചിനറിയാം. പക്ഷേ ആ വചനത്തെ എങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണോ വ്യാഖ്യാനിക്കേണ്ടത്, അങ്ങനെ അവൻ വ്യാഖ്യാനിക്കത്തില്ല. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ട്, ഒത്തിരി വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്നതും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് പറയാൻ അത്ര പെട്ടെന്ന് പറ്റുകയില്ല. മരുഭൂമിയിലെ പരീക്ഷയിൽ സാക്ഷാൽ ഈശോ മിശിഹായെയാണ് അവൻ ആ പ്രത്യേക സാഹചര്യത്തിൽ ആ സാഹചര്യത്തിന് ചേർന്ന് പോകുന്ന ചില വചനങ്ങൾ എടുത്തുകൊണ്ട് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വചനങ്ങൾ കാലാകാലങ്ങളിൽ കാലാകാലങ്ങളിൽ അനേകം നൂറ്റാണ്ടുകളിൽ അനേകം തെറ്റായ പ്രബോധനങ്ങൾ, വ്യാഖ്യാനങ്ങൾ പിശാച് വഴി ഉണ്ടായിട്ടുണ്ട്. ഇനി പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാൻ അവനറിയാം. ഇവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വചനം തിരുസഭ നൽകുന്ന രീതിയിൽ മനസ്സിലാക്കുവാൻ നമുക്ക് എന്തുമാത്രം സാധിക്കുന്നുണ്ട് എന്നതിലാണ് ഇവിടെ നമ്മൾ ഈ പിശാചിൻ്റെ ആ ഒരു ഇടപെടലല്ല ഈ വചനവുമായി ബന്ധപ്പെട്ട് നമ്മളിൽ ഉള്ളത് എന്ന് നമ്മൾക്ക് തിരിച്ചറിയാനുള്ള വഴി. അത്ഭുത അടയാളങ്ങൾ, അതേക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പഴയ നിയമത്തിൽ മോശ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ടോ ദൈവത്തിൻ്റെ ശക്തിയാൽ, അതിൻ്റെയൊക്കെ പിന്നെ അതുപോലെ തന്നെ തോന്നിപ്പിക്കുന്ന അത്ഭുതങ്ങൾ ഇതാ പിശാചിൻ്റെ ശക്തി കൊണ്ട് ഫറവോയുടെ മന്ത്രവാദികളും ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ അടയാളം കാണിക്കാൻ വേണ്ടി സാത്താൻ നല്ല രീതിയിൽ സാധീ സാധിക്കുമെന്നുള്ളത് പുതിയ നിയമത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെ അങ്ങനെ വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നതും അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളിൽ കൂടി വെളിപ്പെടുന്നതും ഒന്നും അതുപോലെ തന്നെ മറ്റ് കൃപാവരങ്ങൾ, വരങ്ങൾ, ഇതൊക്കെ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ ഉറച്ച് വിശ്വസിക്കാൻ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് മാനദണ്ഡം? എന്തുമാത്രം എനിക്ക് ഈശോയുമായി ബന്ധമുണ്ട്, വചനവുമായി എന്തുമാത്രം ബന്ധമുണ്ട്, എന്തുമാത്രം സഭയുമായി, സഭയുടെ പ്രബോധനങ്ങളുമായി ബന്ധമുണ്ട് എന്നതിൻ്റെയൊക്കെ ഒരു മാനദണ്ഡത്തിൽ വേണം ഇപ്രകാരമുള്ള കാര്യങ്ങളെ നമ്മൾ പരിഗണിക്കാൻ വേണ്ടി. പിന്നെ നല്ല രീതിയിലുള്ള ആദിമ ഉൽപ്പത്തിയിൽ പുസ്തകത്തിൽ കാണുന്നത് പോലെ തന്നെ തെറ്റാ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, കഴിഞ്ഞ എപ്പിസോഡ് എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞതാണ്, തെറ്റായ പ്രബോധനം നൽകിയാണ് ആദ്യ മനുഷ്യരെ അവൻ വീഴ്ത്തിയത്. അപ്പോൾ തെറ്റായ പ്രബോധനം നൽകിക്കൊണ്ട് തെറ്റായ പ്രബോധനം നൽകിക്കൊണ്ട് മനുഷ്യനെ വഞ്ചിക്കുവാൻ, മനുഷ്യൻ്റെ ബുദ്ധിയുടെ മേഖലകളിലേക്ക് തെറ്റായ അറിവുകളും ബോധ്യങ്ങളും, അത് സത്യപ്രബോധനം പോലെ തോന്നിപ്പിക്കുന്ന സത്യപ്രബോധനം പോലെ തോന്നിപ്പിക്കുന്ന ആ ജ്ഞാനമൊക്കെ പകർന്നു, അങ്ങനെ ജ്ഞാനമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് വഴിതെറ്റിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന പുതിയ പുതിയ വെളിപാടുകൾ, ബോധ്യങ്ങൾ, ഇവയൊക്കെ പരിശുദ്ധാത്മാ വെളിപ്പെടുത്തിയതാണെന്ന് നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കരുത്. സാത്താൻ വന്ന് ആദ്യ മനുഷ്യരോട് പറഞ്ഞത് നിങ്ങൾക്ക് ദൈവത്തെ പോലെ ആകാമെന്നാണ് പറഞ്ഞത്, അല്ലേ? പാപം ചെയ്യാന്നല്ല പറഞ്ഞത്, നല്ല കാര്യമല്ല പറഞ്ഞത്, വിശുദ്ധിയുടെ പരമോന്നതമായ കാര്യമാണ് പറയുന്നത്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. ദൈവം പറയുന്ന ക്രമത്തിൽ ദൈവം പറയുന്ന രീതിയിലല്ല അവനെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ സഭയുടെ പ്രബ സഭയുടെ പ്രബോധനങ്ങളെ പോലും തെറ്റായി മനസ്സിലാക്കത്തക്ക രീതിയിൽ സാത്താൻ കെണികൾ വയ്ക്കും. അതുകൊണ്ട് നമുക്ക് വലിയ ജാഗരൂകത ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? അത്രമാത്രം ഡ്യൂപ്ലിക്കേറ്റുകൾ സാത്താൻ്റെ കൈവശമുണ്ട്. ഏത് വിധേനയും ദൈവത്തെയും ദൈവത്തിന് പ്രിയപ്പെട്ട മനുഷ്യരെയും നശിപ്പിക്കാൻ വേണ്ടി അസൂയ പൂണ്ട് തനിക്ക് ഒരിക്കൽ നഷ്ടമായി പോയ ആ സ്വർഗം മനുഷ്യൻ അവകാശപ്പെടുന്നത് കാണുമ്പോഴുള്ള അസൂയ കൊണ്ട് അതിനുവേണ്ടി ദൈവം ആ മനുഷ്യനെ സഹായിക്കുന്നത് കണ്ട് ദൈവത്തോട് മനുഷ്യനോടുള്ള ആ അസൂയയും ദേഷ്യം കൊണ്ട് ഏത് വിധേനയും ഇവരെ നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സാത്താൻ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇതുപോലുള്ള വ്യാജങ്ങൾ അവൻ അവതരിപ്പിക്കും. പല പുണ്യങ്ങൾ, എളിമ, അങ്ങനെ പല പല പുണ്യങ്ങൾ, എളിമ, ശുദ്ധത, ഏത് പുണ്യങ്ങളിലെ വേണേയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിത്തരും. ഇവിടെ എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മളിലുള്ളത്. അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നമ്മൾ ഇതുപോലെ ഇത് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ വചനാഭിഷേകം കാണുന്നു, അല്ലെങ്കിൽ അത്ഭുതം അത്ഭുതകരമായ കൃപാവരങ്ങൾ കാണുന്നു, വലിയ ജ്ഞാനം കാണുന്നു, വിശുദ്ധി പോലെ തോന്നിപ്പിക്കുന്നു, വലിയ സ്നേഹം കാണുന്നു, വലിയ വിശ്വാസികളായി തോന്നിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മളിലോ അല്ലെ മറ്റ് വ്യക്തികളെ കണ്ടു കഴിയുമ്പോൾ ഇത് ശരിക്കും ദൈവത്തിൽ തന്നെയാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം ആ വ്യക്തി ഈശ് ഈശോയെ ഏക രക്ഷകനും ഏക കർത്താവുമായി ഏറ്റുപറയുന്നുണ്ടോ? ഈശോയുടെ വചനങ്ങൾ ജീവിക്കാൻ എന്തുമാത്രം ആ വ്യക്തി താല്പര്യമുള്ളവനാണ്?
ഈശോയുടെ ഏക സഭയായ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വ്യക്തികളുടെ ബന്ധമെന്ത്? സഭയുടെ സത്യപ്രബോധനങ്ങളെ ആ വ്യക്തി എന്തുമാത്രം മാനിക്കുന്നുണ്ട്? അവ എന്തുമാത്രം ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്? ഈ ഒരു മാനദണ്ഡം വെച്ച് നോക്കി വേണം ആ വ്യക്തിയിൽ കൂടി ഉണ്ടാകുന്ന ഇപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്താൻ വേണ്ടി. ഇപ്പം നമ്മളിലാണ് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതെങ്കിൽ ഇത് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റേതാണെന്ന് നമ്മൾ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ വഴി ഇത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇത്രമാത്രം കെണികൾ ഒരുക്കുന്ന ഈ സാത്താൻ നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാം? എങ്ങനെ പുറത്ത് കടക്കാം? അടിസ്ഥാന വഴി, ഒരു വിശദീകരണങ്ങളിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. അടിസ്ഥാനപരമായ വഴി ഈശോയെ ഏക രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഈശോയുടെ വചനങ്ങൾ പാലിച്ച് ആ പരിശുദ്ധ ത്രിത്വ കൂട്ടായ്മയെ നമ്മൾ എത്തിച്ചേരുക എന്നതാണ്. സർവശക്തനായ സർവശക്തനായ ആ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നമ്മളായിരിക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തോട് കൂട്ടായ്മയിലായിരിക്കുക, വിശുദ്ധിയിൽ സ്നേഹത്തിൽ കൂട്ടായ്മയിലായിരിക്കുക. അതിൻ്റെ പ്രതിഫലനമായി ആഴമേറിയ ഒരു പരസ്പര സ്നേഹ ജീവിതം നയിക്കുക. അപ്പോൾ ഈശോയ്ക്ക് ജീവിതം സമർപ്പിച്ച് ആത്മാർത്ഥമായി ആ ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച് അതിൻ്റെ പ്രതിഫലനമായ ദൈവസ്നേഹത്തിൽ നിറഞ്ഞുള്ള പരസ്പര സ്നേഹം നയിക്കുക. അങ്ങനെ വ്യാജസ്നേഹം കാണിച്ച് അങ്ങനെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന ആ സാത്താൻ്റെ സാമ്രാജ്യം തകർണമെങ്കിൽ ഇവിടെ ഈശോയെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിട്ട് ആഴമേറിയ പരസ്പര സ്നേഹത്തിൻ്റെ ജീവിതശൈലി ഉണ്ടാകുന്ന സമൂഹമായി സഭ മാറണം. കൂട്ടായ്മകൾ മാറണം. ഈശോയെ അറിഞ്ഞ വ്യക്തികളുടെ കൂട്ടായ്മകൾ ആഴമേറിയ പരസ്പര സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായിട്ട് മാറണം. വെറുതെ വൈകാരികമായ കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി, സമയം പോക്കിന് വേണ്ടിയുള്ളതല്ല. ആഴത്തിൽ വചനം ജീവിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തെ പോലെ പരിപൂർണമായ സ്നേഹം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന നിസ്വാർത്ഥമായ പരിശുദ്ധി നിറഞ്ഞ ദൈവത്തെ പകർന്നു നൽകാൻ, ദൈവത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ദൈവസ്നേഹ തീക്ഷ്ണതയുള്ള അങ്ങനെ സത്യവും സ്നേഹവും നിറഞ്ഞ കൂട്ടായ്മകളായി നമ്മുടെ സഭ, സഭയിലുള്ള ഓരോ കൂട്ടായ്മകൾ, കുടുംബങ്ങൾ മാറിക്കഴിയുമ്പോൾ സാത്താൻ്റെ സാമ്രാജ്യം തകരും. പ്രിയമുള്ളവരെ, നമ്മൾ എന്തുമാത്രം ഈശോയെക്കുറിച്ച് പറഞ്ഞാലും, നിങ്ങൾ കേട്ടല്ലോ, വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, അത്ഭുതങ്ങൾ ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും പരസ്പര സ്നേഹത്തിൽ കൂട്ടായ്മയെക്കുറിച്ചുള്ള ആ വലിയ ബോധ്യത്തിൽ നമ്മൾ എത്തിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുവാനും നമ്മളെയും നമ്മളിലൂടെ സഭയെ തകർക്കാനും സാത്താന് കഴിയും. സാത്താനെ ആത്യന്തികമായി തോൽപ്പിക്കുവാൻ പരസ്പര സ്നേഹത്തിൽ ആഴപ്പെട്ട കൂട്ടായ്മയ്ക്കേ കഴിയൂ.
ഈശോ മിശിഹായിൽ അധിഷ്ഠിതമായ പരസ്പര സ്നേഹം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കൂട്ടായ്മയ്ക്ക് സാത്താനെ ആത്യന്തികമായി തോൽപ്പിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികമായി പ്രഘോഷിക്കപ്പെടേണ്ട സുവിശേഷം പരസ്പര സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. സ്നേഹത്തിൻ്റെ ആധ്യാത്മികതയും സ്നേഹത്തിൻ്റെ സുവിശേഷവുമാണ്. വെറുമൊരു കൂട്ടായ്മയല്ല, പരസ്പര സ്നേ സുവിശേഷം പറയും, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചത്? ഈശോ തൻ്റെ ജീവിതം ബലിയായി ദിവ്യകാരുണ്യമായി നമുക്ക് പൂർണ്ണമായി നൽകിക്കൊണ്ട് നമ്മളെ സ്നേഹിച്ചു. എന്നിട്ട് ഇതുപോലെ സ്നേഹിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം പരിപൂർണതയുള്ള ഒരു പരസ്പര സ്നേഹം. പിതാവ് ഈശോയെ സ്നേഹിക്കുന്നത് പോലെയാണ് നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടതെന്ന് ഈശോ പറഞ്ഞു. ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ സഭയിലുള്ള വിശ്വാസികൾ തമ്മിൽ, കൂട്ടായ്മയുള്ളവർ തമ്മിൽ ആഴമേറിയ പൂർണ്ണമായൊരു ജീവിതം നയിക്കുന്നതാണ് യഥാർത്ഥമായ പരസ്പര സ്നേഹം. അപ്രകാരമുള്ളൊരു സ്നേഹത്തിൻ്റെ ഒരു ശൈലിക്ക് ആത്യന്തികമായി സാത്താൻ തകർക്കാൻ വേണ്ടി പറ്റൂ. ആദിമസഭ അത്രമാത്രം ശോഭിച്ചതിൻ്റെ കാരണം, അത്രമാത്രം വിജയിച്ചതിൻ്റെ കാരണം, മുന്നോട്ട് പോയതിൻ്റെ കാരണം അവർ തമ്മിലുള്ള ആഴവും പൂർണ്ണമായ പരസ്പര സ്നേഹം കൊണ്ടാണ്. സഭ ക്ഷയിച്ചു പോകുന്നത് വചനപ്രഘോഷണം കുറവായിട്ടല്ല, അത്ഭുതങ്ങൾ കുറവായിട്ടല്ല, രോഗശാന്തികൾ കുറവായിട്ടല്ല, ബൈബിൾ വായന കുറവായിട്ടല്ല. നേരെ മറിച്ച് യേശുക്രിസ്തുവിൽ അധിഷ്ഠിതമായിട്ടുള്ള ആഴമേറിയ പരസ്പര സ്നേഹത്തിൻ്റെ ജീവിതശൈലി ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡിലെ കാര്യങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചെന്ന് കരുതുന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു ഈ എപ്പിസോഡ്. ഇത് രണ്ടും ശരിക്കും മനസ്സിലാക്കി, സാത്താൻ്റെ ആ കെണി ശരിക്കും മനസ്സിലാക്കി, അതിൻ്റെ വ്യാജം മനസ്സിലാക്കി. എന്നാൽ ഇതിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന ഒരു വലിയ രഹസ്യം എന്താണത്? സാത്താൻ കെണി കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നെങ്കിലും ആ കെണിയിൽ കൂടി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി. എന്ത് മനസ്സിലാക്കി? കൂട്ടായ്മയുടെ ശക്തി, പരസ്പര സ്നേഹത്തിൻ്റെ ശക്തി. ആ സർവശക്തി നമുക്ക് സാത്താൻ്റെ കെണിയിൽ കൂടി നമുക്ക് ബോധ്യമായി. അവനൊരുക്കിയ കെണി നമുക്ക് ദൈവത്തിൻ്റെ ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിച്ചുകൊണ്ട് നമുക്ക് വലിയ പ്രകാശമായിട്ട് നൽകി. മുന്നോട്ടുള്ള നമ്മുടെ ജീവിതം കൂട്ടായ്മയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന, പരസ്പര സ്നേഹത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നായി മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെയുള്ള എല്ലാ കൃപാവരങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. അത് സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈശോ എല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.